ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് വാഹനങ്ങളുടെയൊക്കെ വിൽപ്പന കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ മാസം 2025 ജനുവരി മാസത്തിൽ ഇന്ത്യൻ ടൂ വീലേഴ്സ് ഏതൊക്കെ ബ്രാൻഡുകൾ എത്രത്തോളം വാഹനങ്ങളാണ് കഴിഞ്ഞൊരു മാസവും അതുപോലെ തന്നെ കഴിഞ്ഞ ഡിസംബർ മാസവും കഴിഞ്ഞ കൊല്ലം 2024 ജനുവരിയിലെ കണക്കും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഹീറോയിൽ നിന്ന് തുടങ്ങാം. ഹീറോ കഴിഞ്ഞ മാസം 2025 ജനുവരി മാസത്തിൽ ഏകദേശം 4,12,378 വാഹനങ്ങളാണ് ഹീറോ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം 2024 ഡിസംബറിൽ ഏകദേശം 2,94,152 യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഒരു മാസം കൊണ്ട് 40%-ലേറെയാണ് വിൽപ്പന കൂടിയിരിക്കുന്നത്. പക്ഷേങ്കിൽ 2024 ജനുവരി മാസത്തിൽ ഏകദേശം 4,20,934 യൂണിറ്റുകളാണ് ഹീറോ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം 2024 ജനുവരിയിലെ കണക്കും ഇക്കൊല്ലത്തെ 2025 ജനുവരിയിലേയും കൂടി നോക്കുകയാണെങ്കിൽ ഈ വർഷം ഒരു പൊട്ടിക്ക് സെയിൽസ് കുറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വർഷം ജനുവരിയിലെ കണക്ക് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ എങ്കിൽ അതൊരു കുറവല്ല. കഴിഞ്ഞ ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഡിസംബർ മാസത്തേക്കാൾ കൂടുതലാണ്, 40%-ലേറെ കൂടുതലാണ് കഴിഞ്ഞ ജനുവരിയിൽ ഹീറോൻ്റെ സെയിൽസ് എല്ലാം മുന്നോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പറയുവാണെങ്കിൽ സെയിൽസ് ഇനിയാണ് മുന്നേറാൻ പോകുന്നത്. വേറൊന്നുമല്ല, കഴിഞ്ഞ 2025 ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ ഹീറോൻ്റെ എക്സ്പൾസിൻ്റെ 210 ഹീറോൻ്റെ സൂം 160, അതുപോലെ തന്നെ സൂം 125, എക്സ്പൾസ് കൂടാണ്ട് എക്സ്ട്രീം ഇറക്കിയിട്ടുണ്ട്, എക്സ്ട്രീം 250R. അപ്പോൾ ഈ ഒരു വാഹനമൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ സെയിൽസൊക്കെ നല്ല രീതിക്ക് തന്നെയായിരിക്കും മുന്നേറാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയിൽ എപ്പോഴും ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ഹീറോ ആണെങ്കിൽ രണ്ടാം സ്ഥാനം കൊണ്ടുപോകുന്നത് നമ്മുടെ ഹോണ്ടയായിരിക്കും. ഹോണ്ടയാണ് രണ്ടാമത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2025 ജനുവരിയിൽ ഹോണ്ട ഏകദേശം 4,02,977 യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ 2024 ഡിസംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 2,70,000-ലേറെ വാഹനങ്ങളാണ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. അത് ജനുവരിയിലോട്ട് വന്നപ്പോൾ 4 ലക്ഷത്തിലേറെയാണ് സെയിൽസ് വർധനവ് വന്നിരിക്കുന്നത്. അപ്പോൾ 48%-ലേറെ വർധനവാണ് ഈ ഒരു മാസം കൊണ്ട് സെയിൽസ് കയറിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി 2024 ജനുവരിയിലെ കണക്കും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. 2024 ജനുവരിയിൽ ഏകദേശം 3,82,000-ലേറെ വാഹനങ്ങളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇക്കൊല്ലത്തെ ജനുവരിയിലോട്ട് വന്നപ്പോൾ 5%-ലേറെയാണ് കമ്പനിയുടെ വർധനവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹോണ്ടയെ പറ്റി പറയുവാണെങ്കിൽ ഹോണ്ടയുടെ കാര്യത്തിൽ നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ മാസം ചെല്ലുന്നോറും. അപ്പോൾ ഇനിയും ഹോണ്ടയുടെ സെയിൽസ് മുന്നേറാനാണ് പോകുന്നത്. കാരണം വേറൊന്നുമല്ല, ഹോണ്ടയുടെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ഹോണ്ടയുടെ ഇലക്ട്രിക്കിലേക്കുള്ള ഒരു ചുവടുവെപ്പും കൂടിയാണ് ഈ വരാൻ പോകുന്നത്. അപ്പോൾ ഹോണ്ട ഇനി അടിച്ച് കയറുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ആൾക്കാർക്ക് ഹോണ്ടേനോടുള്ളൊരു വിശ്വാസം അതിപ്പോഴും അവർ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി മൂന്നാമത് വന്നിരിക്കുന്നത് നമ്മുടെ TVS ആണ്. നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം TVS. TVS ഈയിടെയാണ് അവരുടെ പുതിയ ബ്രാൻഡ് ന്യൂ എഞ്ചിനൊക്കെ കൊണ്ടുവന്നിരുന്നത്.
ഇത് അവരുടെ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിലൊക്കെ ആയിരിക്കും ഈ ഒരു എഞ്ചിൻ പരിഷ്കരിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് TVSൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ കഴിഞ്ഞ ജനുവരി മാസത്തിൽ TVS ഏകദേശം 2,93,860 യൂണിറ്റുകളാണ് കഴിഞ്ഞ ജനുവരി മാസത്തിൽ TVS sale ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഡിസംബർ മാസത്തെ കണക്കിലോട്ട് പോവുകയാണെങ്കിൽ 2024 ഡിസംബർ മാസത്തെ സെയിൽസ് നോക്കുകയാണെങ്കിൽ 2,15,075 യൂണിറ്റിലാണ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. അതായത് 36%-ലേറെയാണ് വർധനവ് ഈ ഒരു ജനുവരി മാസത്തിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ 2024 ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 2,68,000-ത്തിലേറെ വാഹനങ്ങളാണ് കഴിഞ്ഞ വർഷം ജനുവരിയിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 9%-ലേറെയാണ് ഇക്കൊല്ലത്തെ ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ TVS മുന്നേറിയിരിക്കുന്നത്. അപ്പോൾ TVSന് വരും കാലഘട്ടങ്ങളിൽ അവരുടെ CNG powered ചെയ്ത വാഹനങ്ങളെല്ലാം പുറത്തിറക്കാനൊക്കെ പോകുന്നുണ്ട്. പിന്നെ പറയുവാണെങ്കിൽ TVSന് ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ TVSന് CNG ഒക്കെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്നൊരു മൂല്യത്തിന് അത്യാവശ്യം മൂലധനം നൽകുന്ന വാഹനങ്ങളാണ് TVSൻ്റെത്, അത് ഏത് വാഹനങ്ങളായാലും. അപ്പോൾ നമുക്കിനി നാലാമതുള്ളത് ആരാണെന്ന് നോക്കാം. നാലാമതുള്ളത് നമ്മുടെ ബജാജാണ്. ബജാജ് കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഏകദേശം 1,71,299 യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഡിസംബർ മാസത്തിലോട്ട് പോവുകയാണെങ്കിൽ ഡിസംബർ മാസത്തിൽ ഏകദേശം 1,28,335 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡിസംബറും ജനുവരിയും നോക്കുകയാണെങ്കിൽ ജനുവരി മാസത്തിൽ 33%-ലേറെ വിൽപ്പന വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് 2024 ജനുവരിയിലോട്ട് പോവുകയാണെങ്കിൽ 1,93,350 യൂണിറ്റുകളാണ് കഴിഞ്ഞ വർഷം ജനുവരിയിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ജനുവരിയും ഇക്കൊല്ലത്തെ ജനുവരിയും കൂടി നോക്കുകയാണെങ്കിൽ 11% വിൽപ്പന കുറഞ്ഞിരിക്കുന്നത്. ബജാജിൻ്റെ സെയിൽസിൽ ഏറ്റവും വലിയ പങ്കുള്ളത് ചേതക്കിനാണെന്ന് പറയാം. കാരണം ഇലക്ട്രിക് വാഹനങ്ങളിൽ ചേതക്കിൻ്റെ EV അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നേറിയിരിക്കുന്നത്. പിന്നെ പറയുവാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ബജാജ് ഓഫർ ചെയ്യുന്നത്. കാരണം CNGയിലേക്ക് ഫ്രീഡം 125 വന്നു. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന മൂല്യത്തിന് അത്യാവശ്യം നമുക്ക് പണത്തിന് വാല്യൂ നൽകുന്ന വാഹനങ്ങളാണ് ബജാജ് എപ്പോഴും പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി അഞ്ചാം സ്ഥാനം വന്നിരിക്കുന്നത് നമ്മുടെ സുസുക്കിയാണ്. സുസുക്കി കഴിഞ്ഞ ജനുവരിയിൽ 87,834 വാഹനങ്ങളാണ് കഴിഞ്ഞ 2025 ജനുവരിയിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡിസംബർ മാസത്തിലോട്ട് പോവുകയാണെങ്കിൽ 78,834 യൂണിറ്റുകളാണ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സുസുക്കി സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് 2024 ജനുവരി മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 80,511 യൂണിറ്റിലാണ് കഴിഞ്ഞ കൊല്ലം ജനുവരിയിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സുസുക്കിയുടെ കാര്യത്തിൽ ഓരോ മാസം ചെല്ലുന്നോറും സെയിൽസ് വർധനവ് വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സുസുക്കിയുടെ ആക്സസിൻ്റെ ഏറ്റവും പുതിയ പതിപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഫ്ലെക്സ് ഫ്യൂൽ ടെക്നോളജിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സുസുക്കി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുസുക്കി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇനി ലാസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ റോയൽ എൻഫീൽഡാണ്. റോയൽ എൻഫീൽഡ് കഴിഞ്ഞ ജനുവരിയിൽ 81,052 യൂണിറ്റിലാണ് കഴിഞ്ഞ ജനുവരി മാസത്തിൽ സെയിൽ ചെയ്തിരിക്കുന്നത്.
ഇനി അത് ഡിസംബറിലോട്ട് വരികയാണെങ്കിൽ 67,891 യൂണിറ്റിലാണ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റോയൽ എൻഫീൽഡും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം 2 മാസത്തെ കണക്ക് നോക്കുമ്പോൾ തന്നെ ഏകദേശം 19%-ലേറെയാണ് വർധനവ് വന്നിരിക്കുന്നത്. ഇനി 2024 ജനുവരിയിലോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം 70,556 യൂണിറ്റ്സിലാണ് കഴിഞ്ഞ 2024 ജനുവരിയിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ പറയുവാണെങ്കിൽ റോയൽ എൻഫീൽഡ് ഏതൊരു വാഹനം ഇറക്കിയാലും അപ്പോൾ തന്നെ സെയിലായി പോകും. ഇപ്പോൾ റീസെന്റ്ലി ആണ് അവരുടെ ഷോർട്ട് ഗണ്ണിൻ്റെ 650യുടെ ഐക്കോൺ എഡിഷൻ പുറത്തിറക്കിയിരുന്നത്. ഇത് ഇന്ത്യയിലേക്ക് 25 എണ്ണം മാത്രമേ അലോട്ട് ചെയ്തിട്ടുള്ളൂ. അത് സെയിലിന് വന്നു, അപ്പോൾ തന്നെ ഈ ഒരു വാഹനം മൊത്തത്തിൽ ബുക്ക്ഡ് ഔട്ടായി. അപ്പോൾ അതാണ് റോയൽ എൻഫീൽഡിൻ്റെ സെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ 2025 എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു വർഷം തന്നെയാണെന്ന് പറയാം. കാരണം ഒട്ടുമിക്ക വാഹന നിർമ്മാതാക്കളും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് വാഹനങ്ങളുടെയൊക്കെ സെയിൽസ് ഈ ഒരു കഴിഞ്ഞൊരു ജനുവരി മാസത്തിൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പറയുവാണെങ്കിൽ ഇനി ഈ ഒരു വർഷത്തിൻ്റെ പകുതിയായിരിക്കും നമുക്കിനി ബാക്കി കൂടുതൽ റിപ്പോർട്ടുകൾ കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടുള്ളൊരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ കൊണ്ടുവന്നതായിരിക്കും.